എന്റെ പൊന്നു പള്ളി, ഈ ചങ്ങായിക്ക് ഇത് എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനീഷേട്ടന്റെ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങള്.
മലയാളം മലയാളം ബിഗ് ബോസിലേക്ക് വരുമ്പോ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
എല്ലാവർക്കും മലയാളം വായിക്കാനും എഴുതാനും അറിയാം.
മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
ഇവിടെ എല്ലാവർക്കും മലയാളം വായിക്കാനും എഴുതാനും അറിയാം.
മലയാളം മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
ഇവിടെ എല്ലാവർക്കും അറിയാം, അറിയാം.
മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
മനസ്സിലായോ?
മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
ഇവിടെ എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയാം.
മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം.
മലയാളം വായിക്കാനും എഴുതാനും അറിയുന്ന ആളുകൾക്ക് ബിഗ് ബോസിലേക്ക് കയറാൻ കഴിയൂ എന്നുള്ള തിട്ടൂരാണ് അനീഷേട്ടൻ പറയുന്നത്. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിലെ നിയമങ്ങളൊക്കെ അവിടെ ഒരു ചുവരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഓരോ കണ്ടസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കുക, കൂട്ടത്തിലുള്ള ആളുകൾ അത് കേട്ടോണ്ടിരിക്കുക. അതിനിടയിൽ പറയുന്ന ഒരു കാര്യമാണ് മലയാളം വായിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ വായിക്കണ്ടേ എന്നുള്ളത്. ഉടനെ തന്നെ ഒരാൾ പറഞ്ഞു, ഓ എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തമാശക്ക് പറഞ്ഞു. അപ്പൊ തന്നെ അനീഷ് എണീറ്റിരുന്നു, ആ മലയാളം വായിക്കാൻ അറിയാത്തവര് എഴുതാൻ അറിയാത്തവര് ബിഗ് ബോസ് പുറത്താക്കണം. പിന്നെ അത് ഇങ്ങനെ കല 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 കലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ചൊറിഞ്ഞ് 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 ഒറ്റ ദിവസം കൊണ്ട് തന്നെ അനീഷ് എല്ലാവരെയും വെറുപ്പ് സമ്പാദിച്ച് രണ്ടാമത്തെ ദിവസമായി ഇന്ന് ഈ പകലും വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുക. ഒരു പക്ഷെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വൃത്തികെട്ട ഒരു മനുഷ്യൻ, ചൊറിഞ്ഞൊരു മനുഷ്യൻ, ചൊറിയൻ പുഴു എന്ന രീതിയിലൊക്കെ അനീഷ് ചൊറിയൻസ് എന്ന പേരിലേക്ക് ആൾക്കിപ്പൊ തന്നെ ഫാൻസ് വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അനീഷിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക എന്നുള്ള ഒരു വിചാരത്തിലാണ് നടക്കുന്നത്. പക്ഷെ പൊന്നു മോനെ, നിങ്ങൾ അവിടെ ചൊറിഞ്ഞ് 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 അവരെയും വെറുപ്പിക്കും നാട്ടുകാരെയും വെറുപ്പിക്കും എന്നുള്ളതാ. നിങ്ങൾ ചൊറിയുമ്പോ ഒക്കെ ചാനലിലൂടെ വരുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. ബോംബെ മേഡത്തിന്റെ ആ സംഭവങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടക്കുന്ന നടത്തങ്ങളും കുലുക്കങ്ങളും ചാട്ടങ്ങളും എല്ലാമാണ് അവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എനിക്ക് സത്യം പറയാ കാണുമ്പോ ചിരിയാണ് വരുന്നത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കാണുമ്പോ തന്നെ ഒരു ശോകാവസ്ഥയാണ്. ഇനിയിപ്പോ ഗെയിംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും അനീഷേട്ടൻ അങ്ങ് ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളും ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കംപ്ലൈന്റ് കൊടുത്തത് നമ്മുടെ ശാരിക മേഡാണ്. അങ്ങനെ ഓരോ ആളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വക്കാണൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു അപ്ഡേഷൻ തരുന്നുണ്ട്. ദയവ് ചെയ്ത് ചാനൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. നിങ്ങൾ ടി വിയിൽ കാണുന്നതിന് മുന്നേ തന്നെ ലൈവ് കണ്ടിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് അതിന്റെ ചെറിയ പോയിന്റ്സും കാര്യങ്ങളൊക്കെ എത്തിച്ചു തരാം. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിലെ ആളുകളെയൊക്കെ മാറ്റി പുതിയ ആളുകളെയൊക്കെയാണ് ഇപ്പോൾ അതിന്റെ ടെക്നിക്കൽ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ സീസണിലൊക്കെ വന്നിട്ടുള്ള ഒരു ആരോപണങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ടസ്റ്റന്റിനെ ബൂസ്റ്റ് ചെയ്യും, പൈസ വാങ്ങാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറ്റിക്കൽ നടന്നു എന്നുള്ളതാ. ഇപ്രാവശ്യം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഒരു ചാനൽ ഒരു ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ചാച്ചിയുണ്ട്. ഈ ഒരു ചാച്ചിക്ക് അവിടെയുള്ള എല്ലാ ഇൻഫർമേഷനും ഫസ്റ്റ് തന്നെ കിട്ടുന്നു എന്നുള്ളതാ. ഇപ്പൊ ലാലേട്ടൻ മുണ്ട് ഉടുത്തു വന്നു, രേണുസുധി ഇത് പറഞ്ഞു, അവരിത് പറഞ്ഞു എന്നൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ പോലും വന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ അവരവരുടെ ചാനലിലൂടെ പറയുന്നു, അത് അതേപോലെ തന്നെ നടക്കുന്നു എന്നുള്ളതാ. അപ്പൊ ആളുകൾക്ക് ഒരു വിശ്വാസം തോന്നും, ആ ഇവർ പറഞ്ഞത് കറക്റ്റാണ്, അവിടെ നമുക്ക് കൂടാന്നുള്ളത്.
പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നം നടക്കുന്നു എന്നുള്ളതാണ്. അതായത് അവിടേക്ക് ഒരു കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവന് മുന്നേ തന്നെ ഇവരെ അറിഞ്ഞത് എങ്ങനെയാണ് എന്നൊരു കംപ്ലൈന്റ് അവിടെ വന്നു എന്നുള്ള ഒരു ചർച്ച ചെന്നൈയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വഴി നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് മുന്നിൽ എത്തുന്ന ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ട് നിങ്ങളിലേക്ക് കൃത്യമായി ഡാറ്റ എത്തിക്കും. അപ്പൊ വീണ്ടും വരെ പുതിയ ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട്.